നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയമൊന്നുമല്ല, ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ഈ തിരക്ക് നിറഞ്ഞ ഈ ജീവിതത്തിൽ അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളും കായിക പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഈ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ കൂടുതൽ പേർക്കും വ്യായാമ വ്യായാമങ്ങളില്ല, ശാരീരികമായുള്ള ജോലികൾ കുറവാണ്. ഇതൊക്കെ കൊണ്ടായിരിക്കാം. മുൻപ് ജീവിച്ചിരുന്നവർ അങ്ങനെയല്ല, ശാരീരികമായി ധാരാളം ജോലികൾ ചെയ്തു വന്നിരുന്നു. അപ്പോൾ ആ കാലവും ഈ കാലവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാനും പറ്റില്ല. കാരണം ഇപ്പോഴത്തെ ജോലികൾ അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ തീ തീർത്തും ഒരു അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രം പ്രയോജനപ്പെടുന്നതായിരിക്കും. അവർ മാത്രം കൂടുതലായും കാണുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്പുകൾ ഞാൻ പറയാം. അത് ഒന്ന് ഓർത്തു വെക്കുകയും ശരിയാണോ എന്ന് ആലോചിക്കുകയും ശരിയാണെങ്കിൽ മാത്രം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. നിങ്ങൾ അൻപത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങൾ ഈ പ്രായത്തിൽ ആരെയും പഠിപ്പിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കാനോ ശ്രമിക്കാതിരിക്കുക. ഈ ഉപദേശമടക്കം സ്വന്തം വേദനകളുടെ മുറിവ് പങ്കുവയ്ക്കാതിരിക്കുക ആരോടും. കാരണം മുറിവുണക്കാനുള്ള മരുന്ന് എല്ലാവരുടെയും കയ്യിൽ ഇല്ലെങ്കിലും മുറിവിൽ തേക്കാനുള്ള ഉപ്പ് എല്ലാവരുടെയും കയ്യിലുണ്ട്. ആ കാര്യം ഓർക്കണേ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് എന്നും വ്യായാമം ചെയ്ത് ആരോഗ്യം പരിപാലിക്കുക. കാരണം ഈ പ്രായത്തിൽ ആരോഗ്യം ഒരു പ്രധാന ഘടകം തന്നെയാണ്. നാലാമത്തെ ടിപ്പ്, ഒറ്റയ്ക്ക് ജീവിക്കാൻ ശീലിക്കുക. കാരണം കൂടെ എന്നും പങ്കാളി ഉണ്ടാവണമെന്നില്ല, ഓർക്കണേ. ഇനി അഞ്ച്, എല്ലാ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുക. ആരെന്ത് കരുതും എന്ന് ചിന്തിക്കരുത്. അതാണ് ഇവിടെ പ്രധാനം. മാനസിക മാനസിക ഉല്ലാസം തരുന്ന എന്തും ചെയ്യുക. ഒരു ഗ്രൂപ്പ് ടൂറും ഒഴിവാക്കരുത്. നല്ല നല്ല പുസ്തകങ്ങളും വായിക്കുക. നല്ല സൗഹൃദങ്ങളുമായി ചാറ്റ് ചെയ്യുക. അല്ലാതെ മൊബൈൽ വെറുതെ മറ്റുള്ള ആവശ്യത്തിന് ഉപയോഗിക്കരുത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കുക. അവർ വിചാരിക്കുന്നത് നിങ്ങൾ വിചാരിച്ചാൽ പിന്നെ അവരെന്ത് വിചാരിക്കും? അത് ഏഴാമത്തെ പോയിന്റാണ് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞത് കേട്ടിട്ടൊന്നും മനസ്സിലായില്ല എങ്കിൽ വീണ്ടും കേൾക്കുക. എന്തെങ്കിലും മനസ്സിലായാൽ എനിക്കും പറഞ്ഞു തരിക.
ഇനി അടുത്ത പോയിന്റ്, പത്താമത്തെ പോയിന്റ്, സ്വയം സ്നേഹിക്കുക. നമ്മളെ നമ്മളോളം നമ്മളെ സ്നേഹിക്കാൻ വേറെ ആരും ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ വേറെ ആര് നമ്മളെ സ്നേഹിക്കാനാ? അത് പ്രത്യേകം ഓർക്കണേ. അടുത്ത പോയിന്റ്, കയ്യിൽ കാശുണ്ടെങ്കിൽ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയോ വാങ്ങിച്ചു കഴിക്കുകയോ ചെയ്യുക. കാരണം നാളെ രാവിലെ നമ്മൾ ജീവനോടെ ഉണ്ടാകും എന്ന് ഒരു ഉറപ്പുമില്ല കേട്ടോ. അടുത്ത പോയിന്റ്, നമ്മുടെ ആയുസിൽ നമ്മൾ സമ്പാദിച്ചതിൻ്റെ എഴുപത് ശതമാനം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടാണ് തൊണ്ണൂറ് ശതമാനം പേരും ഈ ലോകം വിട്ടു പോകുന്നത്, അല്ലേ? ശരിയല്ലേ? അടുത്ത സംശയമുണ്ടെങ്കിൽ എട്ടാമത്തെ പോയിന്റ് ഒന്നുകൂടി നിങ്ങൾ കേട്ടു നോക്കുക കേട്ടോ. ഇനി എട്ടാമത്തെ പോയിന്റ് അവിടെ ഇല്ല എന്ന് ഇപ്പോൾ കേട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പലപ്പോഴും നമ്മളെല്ലാം കാര്യമായി ഒന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ഇനി ഇനി മുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ കാര്യമായി ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതട്ടെ. ഇനി അത് കഴിഞ്ഞ് അൻപത് വയസ്സ് എന്നത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ശാരീരികമായും മാനസികമായും നിരവധി മാറ്റങ്ങൾ സംഭവിക്കുന്ന ഈ സമയത്ത് ആരോഗ്യകരവും സന്തോഷകരവുമായ ഒരു ഭാവി ഉറപ്പാക്കാൻ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇനി പറയാം. ആരോഗ്യ പരിശോധനകൾ ഒരിക്കലും മുടക്കരുത്. പ്രായം കൂടുമ്പോൾ ശരീരം നൽകുന്ന സൂചനകൾ അവഗണിക്കരുത്. സ്ഥിരം പരിശോധനകൾ എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ, ബി പി, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കൃത്യസമയത്ത് പരിശോധിക്കുക. പിന്നെ പ്രത്യേക പരിശോധന എന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച, ഹൃദയത്തിൻ്റെ ആരോഗ്യം, എല്ലുകളുടെ ബലം എന്നിവ അൻപത് വയസ്സിന് ശേഷം പരിശോധിക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. ക്യാൻസർ സ്ക്രീനിങ്, സ്ത്രീകൾ മാമോഗ്രാം പരിശോധനയും പുരുഷന്മാർ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പരിശോധനകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ടതാണ്. പ്രോസ്റ്റേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തുക. ദഹന പ്രക്രിയ പതുക്കെ ആവുന്ന പ്രായമാണ് ഈ അമ്പത് കഴിയുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഉപ്പും മധുരവും കുറയ്ക്കുക. ഇത് രക്തസമ്മർദ്ദവും പ്രമേഹവും നിയന്ത്രിക്കാൻ സഹായിക്കും കേട്ടോ. ഫൈബർ അടങ്ങിയ ഭക്ഷണം, ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്തുക. പ്രോട്ടീനും കാൽസ്യവും പേശികളുടെ ബലത്തിന് അത്യാവശ്യമാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽസ്യവും പാൽ, മുട്ട, ചെറിയ മീനുകൾ ഇവയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യമായും കഴിക്കുക. പിന്നെ വ്യായാമശീലമാക്കുക. കഠിനമായ വ്യായാമങ്ങൾ വ്യായാമങ്ങൾക്ക് പകരം ലളിതവും എന്നാൽ സ്ഥിരവുമായ വ്യായാമങ്ങൾ തിരഞ്ഞെടുക്കുക. ദിവസവും മുപ്പത് മിനിറ്റ് നടത്തം ശീലമാക്കുക. ശരീരത്തിന് വഴക്കം കിട്ടാൻ യോഗയോ സ്ട്രെച്ചിങ് വ്യായാമങ്ങളോ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മാനസികാരോഗ്യം പ്രധാനം ആയത് മക്കളും കുടുംബവും തിരക്കിലാകുമ്പോൾ ഒറ്റപ്പെടൽ അനുഭവിക്കാൻ സാധ്യതയുണ്ട് നമ്മൾ, ഇല്ലേ? സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുക, സുഹൃത്തുക്കളുമായി സംസാരിക്കാനും ഒത്തുചേരാനും സമയം കണ്ടെത്തുക, അതാണ് പ്രധാനം. ഹോബികൾ, വായന, കൃഷി, സംഗീതം തുടങ്ങിയ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ഇത് തലച്ചോറിനെ ഉന്മേഷത്തോടെ വയ്ക്കാൻ സഹായിക്കും. തീർച്ചയായും സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കാനായി വിരമിക്കൽ കാലം അടുത്തു വരുന്ന സമയമാണിത്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത വേണം. പെൻഷൻ പ്ലാനുകൾ, ഇൻഷുറൻസ് എന്നിവ കൃത്യസമയത്ത് ഉറപ്പുവരുത്തുക. അനാവശ്യമായ വലിയ കടബാധ്യതകൾ ഈ പ്രായത്തിൽ ഏറ്റെടുക്കാൻ ഏറ്റെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റെടുക്കണമെന്നല്ല. വിശ്രമവും ഉറക്കവും ശരീരത്തിന് പുതുജീവൻ നൽകാൻ അത്യാവശ്യമാണ്. ഉറക്കം അത്യാവശ്യമാണ്. ദിവസവും ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കൂർ സുഖമായ ഉറക്കം ലഭിക്കുന്നതിന് ലഭിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കണം. ഓർക്കുക, അൻപത് വയസ്സ് എന്ന് എന്ന് പറയുന്നത് അവസാനമല്ല, മറിച്ച് കൂടുതൽ പക്വതയോടെയും കരുതലോടെയും ജീവിക്കേണ്ട രണ്ടാം ഇന്നിങ്സിന്റെ തുടക്കമാണ്, അല്ലേ? അതെ. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് പറഞ്ഞ ഞാൻ പാഠമായെന്നുള്ള വാർത്ത കേട്ടാൽ നിങ്ങൾ ചിരിച്ചുകൊണ്ട് പറയും, ശോ, ഇപ്പോൾ തന്നെ ഇങ്ങേര് പറഞ്ഞത് കേട്ടതേ ഉള്ളൂ എന്ന്. അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാം. അവസാനമായി ഇത് മാത്രം പറയാതിരിക്കുക, ഇനി ഈ പ്രായത്തിൽ എന്തിരിക്കുന്നു എന്ന്. അതെല്ലാവരും പറയുന്നതാട്ടോ. കാരണം ഡ്രൈ ഫ്രൂട്ട്സിന് എന്നും ഫ്രഷ് ഫ്രൂട്ട്സിനേക്കാൾ വില കൂടുതലാണെന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. രണ്ടോ മൂന്നോ തവണ ഇത് കേട്ടാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. ഒന്നുകൂടെ പറയാം, നിങ്ങൾ ഇല്ലാതായാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാം സാധാരണ പോലെ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ഇല്ലേ? അൻപത് വയസ്സ് കഴിഞ്ഞു എന്ന് കരുതി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. മക്കൾക്ക് വേണ്ടി ജീവിച്ചതൊക്കെ മതി. അവരിനി ജീവിച്ചോളും. ഇനി അവരവരുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ചോളും. നമ്മുടെ വാർദ്ധക്യം നമ്മൾ ആസ്വദിക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.